സർവം ശിവം അർപ്പണമസ്തു. കൈലാസനാഥൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊക്കെ ഗുരുവായൂരിൽ പോകുമ്പം തൊടാൻ വേണ്ടി ഞാൻ പോകുമ്പോൾ ഞാൻ കൂടുതലും വാങ്ങാറുണ്ട് കളഭം. ഭഗവാന്റെ ഭഗവാന്റെ ആ ഒരു ദിവ്യമാകുന്ന ആ ഒരു രൂപത്തിൽ ഭഗവാനിൽ ഭഗവാനിൽ അർപ്പിച്ച കളഭം അത് നമ്മുടെ നെറ്റിയിൽ തൊടുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ശാന്തത, ഒരു തണുപ്പ് എന്നും പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. കളഭം തരാം ഭഗവാനിൻ മനസ്സും തരാം. ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കാം ഓരോ മേൽശാന്തിമാരും ഭഗവാന് കളഭം ചാർത്തുന്നത്. ആലിലക്കണ്ണൻ, വെണ്ണക്കണ്ണൻ, ദശാവതാരം, കാളിയമർദ്ദനം എന്നീ ഭഗവാന്റെ ഓരോ ലീലകളിലും ഉച്ച ആ ലീലകളിലെ ഉച്ച പൂജയ്ക്കാണ് ഭഗവാന് കളഭം ചാർത്തുന്നത്. അങ്ങനെ ഈ ഉച്ചപൂജ സമയത്ത് ഭഗവാന്റെ ഈ കളഭ ചാർത്ത് കണ്ട് തൊഴുതാൽ എല്ലാ അഭിഷ്ടങ്ങളും സാധിക്കുമെന്നാണ് ഓരോ ഭക്തരുടെയും വിശ്വാസം. അതിനാധാരമായ ഒരു കഥയാണ് ഞാനിന്നിവിടെ പറയുന്നത്. സർവം ശിവം അർപ്പണമസ്തു. കൈലാസനാഥൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊക്കെ ഗുരുവായൂരിൽ പോകുമ്പം തൊടാൻ വേണ്ടി ഞാൻ പോകുമ്പോൾ ഞാൻ കൂടുതലും വാങ്ങാറുണ്ട് കളഭം. ഭഗവാന്റെ ഭഗവാന്റെ ആ ഒരു ദിവ്യമാകുന്ന ആ ഒരു രൂപത്തിൽ ഭഗവാനിൽ ഭഗവാനിൽ അർപ്പിച്ച കളഭം അത് നമ്മുടെ നെറ്റിയിൽ തൊടുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ശാന്തത, ഒരു തണുപ്പ് എന്നും പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. കളഭം തരാം ഭഗവാനിൻ മനസ്സും തരാം. ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കാം ഓരോ മേൽശാന്തിമാരും ഭഗവാന് കളഭം ചാർത്തുന്നത്. ആലിലക്കണ്ണൻ, വെണ്ണക്കണ്ണൻ, ദശാവതാരം, കാളിയമർദ്ദനം എന്നീ ഭഗവാന്റെ ഓരോ ലീലകളിലും ഉച്ച ആ ലീലകളിലെ ഉച്ച പൂജയ്ക്കാണ് ഭഗവാന് കളഭം ചാർത്തുന്നത്. അങ്ങനെ ഈ ഉച്ചപൂജ സമയത്ത് ഭഗവാന്റെ ഈ കളഭ ചാർത്ത് കണ്ട് തൊഴുതാൽ എല്ലാ അഭിഷ്ടങ്ങളും സാധിക്കുമെന്നാണ് ഓരോ ഭക്തരുടെയും വിശ്വാസം. അതിനാധാരമായ ഒരു കഥയാണ് ഞാനിന്നിവിടെ പറയുന്നത്. കൃഷ്ണനും രാമനും മധുരാപുരിയിലെ രാജമാർഗത്തിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. അങ്ങനെ സഞ്ചരിക്കുന്ന കൂട്ടത്തിൽ കൃഷ്ണൻ സൈരന്ധ്രിയെ കാണാനിടയായി. സൈരന്ധ്രി എന്ന് പറഞ്ഞാൽ കംസനും ഭാര്യമാർക്കും കളഭച്ചൂട്ട് കളഭച്ചാർത്ത് കളഭം ഉണ്ടാക്കുന്ന ഒരു സ്ത്രീയാണ്. അവൾക്കാണെങ്കിൽ ശരീരത്തിന് മൂന്ന് വളവുകളുമുണ്ട്. എന്നാൽ ഈ സൈരന്ധ്രിയെ കണ്ട പാടെ ഭഗവാന് സൈരന്ധ്രിയെ അനുഗ്രഹിക്കണമെന്നൊരാഗ്രഹമുണ്ടായി. ഭഗവാൻ സൈരന്ധ്രിയെ വിളിച്ചു, ഹേ സുന്ദരി. ഇത് കേട്ട് സൈരന്ധ്രി തിരിഞ്ഞു നോക്കി. തന്നെ ഇതുവരെ എല്ലാവരും കൂനി കൂനി എന്നാണ് വിളിച്ചിട്ടുള്ളത്. ഇത്രയും മധുരമായ സ്വരത്തിൽ ആരാണ് തന്നെ സുന്ദരി എന്ന് വിളിക്കുന്നത് എന്ന് നോക്കിയപ്പോൾ സൈരന്ധ്രി കണ്ടു ആ കാർ വർണ്ണനായ ഭഗവാനെ.
മധുരം നിറഞ്ഞ സംസാരം തന്നെ ഒരിക്കലും കളിയാക്കിയതല്ല എന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ആ കാർവർണ്ണന്റെ സാക്ഷാൽ ഭഗവാന്റെ അടുത്ത് ചെന്നു. ഭഗവാൻ സൈരന്ധ്രിയോട് ചോദിച്ചു, എനിക്ക് ഈ കളഭം തരുമോ? സൈരന്ധ്രി ഭഗവാന് കളഭം തൊടാനായിട്ട് കൈകൾ നീട്ടി. പക്ഷേ ഭഗവാൻ അവൾ അവൾ കൂനിയല്ലേ, എങ്ങനെയാണ് ഭഗവാന് അവൾക്ക് ചന്ദനം തൊടാൻ കളഭം തൊടാൻ സാധിക്കുക? അവൾക്ക് തൊടാൻ സാധിച്ചില്ല. അവൾക്ക് വിഷമമായി. സാക്ഷാൽ ഭഗവാൻ തന്നെ അവളുടെ മുന്നിൽ ഒരു മുട്ട് മടക്കി ഒരു കാൽ നിവർത്തി താഴെ ഇരുന്നു. അവൾ ഭഗവാന്റെ മുഖത്തും മാറിടത്തിലും കളഭം ചാർത്തി. ഭഗവാന്റെ ആ ഒരു സുന്ദരമായ മേനി കണ്ടിട്ട് അവക്ക് തന്നെ അസൂയ തോന്നി. എന്ത് ഭംഗിയാണ് ഭഗവാൻ, ഭഗവാൻ എന്ത് സുന്ദരനാണ്, കളഭം ചാർത്തി ഭഗവാൻ എന്ത് സുന്ദരനാണ് ഭഗവാൻ. ഈ ഞാൻ കംസനും ഭാര്യമാർക്കും കളഭം ഉണ്ടാക്കുന്ന വെറും ഒരു ദാസിയാണ്, ത്രിവക്രയാണ്. ആ എന്നെ എന്തുകൊണ്ടാണ് ഭഗവാൻ സുന്ദരി എന്ന് വിളിച്ചത്? അവൾ ഒരുപാട് വിഷമത്തോടെ ഭഗവാനോട് ചോദിച്ചു. ഭഗവാനെ കളഭമണിക്കാൻ സാധിച്ചാൽ അവർക്ക് ഒരുപാട് സന്തോഷമാണ് തോന്നിയത്. അങ്ങനെ ഭഗവാൻ അവിടെ തീരുമാനിച്ചു, തൻ്റെ യഥാർത്ഥ സ്വരൂപം താൻ ഭഗവാനാണ് എന്ന ആ ഒരു ദർശനം ത്രിവ ത്രിവക്രയ്ക്ക് കൊടുക്കാൻ ഭഗവാൻ തീരുമാനിച്ചു. അവളുടെ കാലിൻ്റെ പുറനടിയിൽ നിന്നു ചവിട്ടി നിന്നുകൊണ്ട് അവളുടെ മുഖം മുഖ മുഖത്ത് പിടിച്ചുകൊണ്ട് ശരീരം മുകളിലേക്ക് വലിച്ചു. അവളുടെ വളവുകളെല്ലാം മാറി. അവൾ പരമയായ ഒരു സുന്ദരിയായി മാറി. അങ്ങനെ അതീവ സുന്ദരിയായി തീർന്ന അവൾ അവളുടെ ആഗ്രഹ പ്രകാ പ്രകാരം തന്നെ ഭഗവാന്റെ പത്നിയായ ത്രിവക്ര കുബ്ജയായി മാറി. അങ്ങനെ സംഖ്യാശാസ്ത്ര വിശാരദനായ ഒരു പുത്രന് ജന്മം നൽകിയെന്നും നാരായണീയ കർത്താവ് പറയപ്പെടുന്നു. ആരാണ് കുബ്ജ? അതിനും ഒരു കഥയുണ്ട്. ആരാണ് കുബ്ജ? എന്താണ് കുബ്ജയുടെ കഥ? കുറെ കാലം മുമ്പാണ് ത്രേതായുഗത്തിൽ മഹാവിഷ്ണു ശ്രീരാമനായ അവതാരമെടുത്തപ്പോൾ ഭഗവാന് പഞ്ചവടിയിൽ കുറെ കാലം താമസിക്കേണ്ടതായി വന്നു. അങ്ങനെ ഇരിക്കെ രാവണന്റെ സഹോദരിയാണ് ശൂർപ്പണഖ. ശൂർപ്പണഖയെ ശ്രീരാമന് പതിയാക്കണമെന്ന അതിയായ ആഗ്രഹമുണ്ടായി. എന്നാൽ ഏകപത്നി വ്രതം അനുഷ്ഠിക്കുന്ന ഭഗവാന് സീതാദേവി അല്ലാതെ മറ്റൊരാളെ ഭാര്യയാക്കാൻ സാധിക്കില്ല. ഇതറിഞ്ഞ ശൂർപ്പണഖ സീതാദേവിയെ ഭക്ഷിക്കാൻ ഒരുങ്ങി. എന്നാൽ ലക്ഷ്മണനാകട്ടെ ശൂർപ്പണഖയുടെ കർണകോകുലങ്ങൾ ഛേദിച്ചു. ശൂർപ്പണഖയെ വിരൂപയാക്കി. വിരൂപ വിരൂപയാക്കിയ ശൂർപ്പണഖ അങ്ങനെ വിരൂപയാകപ്പെട്ട ശൂർപ്പണഖ പുഷ്കര മണ്ഡലത്തിൽ ഭഗവാൻ ശ്രീ പരമേശ്വരനെ തപസ് ചെയ്തു. തപസ്സിൽ സംപ്രീതനായ ഉമാമഹേശ്വരൻ ശൂർപ്പണഖയ്ക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. എന്താണ് നിങ്ങൾക്ക് വേണ്ട വരം? എന്താണ് താങ്കൾക്ക് വേണ്ട വരമെന്ന് ഭഗവാൻ ശൂർപ്പണഖയോട് ചോദിച്ചു. ശൂർപ്പണഖ തൻ്റെ ആവശ്യം പറഞ്ഞു. ശ്രീരാമനെ പതിയായിട്ട് വേണം. പക്ഷെ ഭഗവാനും അറിയാം, ഏകപത്നി വ്രതം അനുഷ്ഠിക്കുന്ന ശ്രീരാമനെ ഒരിക്കലും ഈ ജന്മത്തിൽ ശൂർപ്പണഖയ്ക്ക് ശൂർപ്പണഖയ്ക്ക് പതി പതിയായി കിട്ടില്ല. ത്രേതായുഗത്തിൽ ശ്രീരാമന് സീതാദേവി തന്നെയാണ് പത്നിയായിട്ട് ഉള്ളത്. എന്നാൽ ദ്വാപരാന്ത്യത്തിൽ ശ്രീ മഹാവിഷ്ണു ശ്രീകൃഷ്ണനായി ഭൂമിയിൽ അവതരിക്കും. ആ ദ്വാപര ദ്വാപരാന്ത്യത്തിൽ ശൂർപ്പണഖയായ നീ കുബ്ജയായി അവതരിച്ച് ശ്രീകൃഷ്ണനെ വധുവായി വരനായി സ്വീകരിച്ച് സ്വന്തം പതിയാക്കുകയും ചെയ്യും. ഇങ്ങനെ അനുഗ്രഹിച്ചിട്ട് മഹാദേവൻ അവിടെ മറന്നു മറഞ്ഞു. അങ്ങനെയാണ് ആ മധുരാപുരിയിൽ വെച്ച് കുബ്ജ ശ്രീകൃഷ്ണനെ കാണുകയും അവിടെ വെച്ച് ഭഗവാനെ പതിയാക്കുകയും ചെയ്തത്. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നടക്കും, പക്ഷേ അത് ഭഗവാൻ ഉചിതമായ സമയത്ത് ആണ് അത് നടക്കുന്നത്. ഭഗവാൻ അതിനോട് സമയം നിശ്ചയിച്ചിട്ടുണ്ട് എല്ലാവരുടെയും ജീവിതത്തിൽ. ക്ഷമയോടെ കാത്തിരിക്കുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.